ഞങ്ങൾ മൂന്ന് പേരും കൂടി പൊന്മുടിയിലേക്ക് യാത്രയാവുകയാണ്. ബസ്സിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടു വീലറിൽ തമ്പാനൂർ പോയിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ബസ്സിൽ പോകാനാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭക്ഷണമെല്ലാം ഞങ്ങൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരൂടെ പോവുകയാണ്.
ഹായ്, ഇന്ന് നമ്മളാ നമ്മൾ ഇന്ന് പൊന്മുടി പോവാൻ പോകുന്നു.
ഇതാണ് തമ്പാനൂരിലെ ബസ് സ്റ്റാൻഡിന് മുകളിലെ പാർക്കിംഗ്. വളരെ നല്ല സൗകര്യമായി നമുക്ക് ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകാം. ഇരുപത് രൂപയാണ് ചാർജ്. രാവിലെ കൊണ്ടുവച്ച് വൈകുന്നേരം എടുക്കുന്നതിന് ഇരുപത് രൂപയാണ് ചാർജ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ എട്ടേകാലായി. അപ്പോൾ ബസ് എട്ട് മണിക്ക് പോയി. ഇനി അടുത്ത ബസ് ഒൻപത് ഇരുപതിനേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ദോശയും ചമ്മന്തിയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അത് ഇവിടെ ഒരു ടീ സ്റ്റോളിൽ കയറി ചായയും കുടിച്ച് അതിൻ്റെ കൂടെ ദോശയും ചമ്മന്തിയും കഴിച്ചു. ഈ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പൊന്മുടിയിലേക്കുള്ള ബസ് വരുന്നത്. ഈ പിള്ളേരെല്ലാം യാത്രയ്ക്ക് വരുന്നതെല്ലാം ഈ ഇതുപോലെ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മിറിൻഡ, പെപ്സി. നമ്മുടെ ബസ് അവിടെ വന്ന് കിടപ്പുണ്ട്, പൊന്മുടിയിലേക്കുള്ള ബസ്. ഞങ്ങൾ ബസ്സിൽ കയറി.
അമ്മ നോക്ക്.
ഇത്രയുമാണ് ടിക്കറ്റ് നിരക്ക്. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നൂറ്റൻപത്. കൊച്ചിന് ഹാഫ് ടിക്കറ്റ് മുപ്പത്തെട്ട് രൂപ. നമ്മൾ ഈ തിരുവനന്തപുരത്തുള്ളവർ വാഗമൺ, മൂന്നാർ, അങ്ങനെ ഹൈ റേഞ്ചിലേക്കെല്ലാം ഒരുപാട് തവണ പലരും ടൂർ പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ തിരുവനന്തപുരത്തുള്ള പൊന്മുടിയിൽ പലരും പോയിട്ടുണ്ടാവില്ല. കാടും മേടും ഒക്കെ കടന്ന് നമ്മൾ മൂന്നാർ പോയിട്ടുള്ളവർക്കറിയാം, അതുപോലെ വളരെ ഭംഗിയായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഈ പൊന്മുടിയിൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞങ്ങൾ തന്നെ ഗോവയിൽ പലതവണ പോയിട്ടുണ്ട്. പക്ഷേ പൊന്മുടിയിൽ ഞാൻ ഇതിനു മുന്നേ ഒരു തവണയേ പോയിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ സഹയാത്രികയാണെങ്കിൽ ഇതുവരെ പൊന്മുടിയിൽ പോയിട്ടില്ല. അവരുടെ ആദ്യത്തെ യാത്രയാണ് പൊന്മുടിയിലേക്ക്, തിരുവനന്തപുരത്തുകാരിയായിട്ട് കൂടി. ഞാൻ ഗോവയിൽ ഒരു ഏഴെട്ട് തവണ പോയിട്ടുണ്ട്. പക്ഷേ പൊന്മുടിയിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പോകുന്നത്.
ഏ
ബസ്സിലായാലും വലിയ തിരക്കൊന്നുമില്ല, ഇരുന്ന് തന്നെ പോകാൻ പറ്റും. വളരെ സുഖകരമായൊരു യാത്രയാണ് K S R T C ബസ്സിൽ നമുക്ക് പൊന്മുടിയിൽ പോകുമ്പോൾ അനുഭവപ്പെടുന്നത്.
അമ്മ, ഇത് നമുക്ക് സ്നേക്ക് ഫൈവ് ഫൈവ്.
അങ്ങനെ നമ്മൾ പൊന്മുടിയിൽ എത്തിയിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറാണ് തമ്പാനൂർ നിന്നും ഈ പൊന്മുടി വരെ എത്താൻ എടുത്ത സമയം. ഇവിടേക്ക് എൻട്രി ഫീസ് ഉണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേർക്ക് എൺപത് രൂപ. കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട.
ഇവിടെ പുലി ഉണ്ടോ? എവിടെ? ഇതോ?
ഇവിടെ മുകളിൽ അത്യാവശ്യം സ്നാക്സും ഭക്ഷണവും എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. ഇവിടെ നിന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് ലാസ്റ്റ് ബസ് തമ്പാനൂരിലേക്കുള്ളത്. പിന്നെ ഈ നെടുമങ്ങാടിലേക്ക് പോകാനും വേറെ ബസ്സുകൾ ഒരുപാടുണ്ട്. ഇവിടെ പൊന്മുടിയിൽ വെച്ച് പരിചയപ്പെട്ട കുറച്ച് പിള്ളേരാണ്, പല ജില്ലകളിൽ നിന്നായി ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കുട്ടികളാണ് ഇവർ.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.